അടുത്ത ബാറിൽ നിന്നും ഇഷ്ടംപടി കള്ളു കുടിച്ചിട്ട് ബ്രാൻഡി അടിച്ചിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഇട്ട ഉടുപ്പൂരി ചുരുട്ടിപ്പിടിച്ചിട്ട് തലയിൽ കെട്ടിയിട്ട് ആ ചെറുപ്പക്കാരൻ നിന്നുകൊണ്ട് വാശിയോടെ അദ്ദേഹം നിന്നിട്ട് വെല്ലുവിളിക്കുകയാണ്, ആരുണ്ടടാ ഇറങ്ങുക, ആരുണ്ടടാ ഇറങ്ങുക. രണ്ട് തെറിയൊക്കെ പറഞ്ഞിട്ട് ഒരു ഭാഷ ഇങ്ങനെ പറഞ്ഞു, അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടുള്ള ആരെങ്കിലും പടിയുണ്ടെങ്കിൽ ഇറങ്ങുവാടാ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ എവിടുന്ന് ഒരു മനുഷ്യൻ വന്ന് ഒറ്റ അടി ചെവിക്കെട്ടി കിട്ടി കൊടുത്തു. ആ മനുഷ്യൻ ഓടുന്ന ഓട്ടം ഞാൻ കണ്ടായിരുന്നു. ചുമ്മാതെ വാശി പിടിക്കുക, ചുമ്മാതെ അഹങ്കരിക്കുക. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ഈ ദേശവാസിയോട് ഞാൻ വിളിച്ചു പറയുന്നു, ജീവിതത്തെ സമസ്ത മണ്ഡലങ്ങളെയും പണിതുയർത്താൻ കഴിവില്ല, പണി പണിതുയർത്താൻ കഴിവില്ല ഒന്ന് മാത്രമേ ഉള്ളൂ, ആ ദൈവത്തിന്റെ വചനമാകുന്ന ചുറ്റികയാണ്. തകർക്കാൻ പറ്റാത്തതുണ്ടെങ്കിൽ, ജീവിതത്തെ ഇവിടെ ക്രമീകരിക്കാൻ പറ്റാത്ത അവസ്ഥകളാണെങ്കിൽ, തകർന്നൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവിതമാണെങ്കിൽ, ക്രമസമാധാനം നഷ്ടപ്പെട്ട ജീവിതമാണെങ്കിൽ, ഇന്ന് പകൽക്കാലം ഈ സമയം, ഈ സായം സഹി ഈ സായം സമയത്ത് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുകയാ, അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ജീവിതത്തെ പുതുക്കി പണിയുന്ന, നിങ്ങളുടെ ജീവിതത്തെ അവിടെ സഹായിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിന് സമാധാനം നൽകുന്ന, നിങ്ങളുടെ ജീവിതത്തിന് ശാന്തി നൽകുന്ന, സ്വസ്ഥത നൽകുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, അത് യേശുവിന്റെ വചനം മാത്രം. ആ യേശുവിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടോ? രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ആമേൻ, ചുറ്റിക പോലെ ദൈവത്തിന്റെ വചനം ചെല്ലുന്നു. മൂന്നാമത് ദൈവത്തിന്റെ വചനം വാളായിട്ട് പറയുകയാണ്. ഏതൊരു മനുഷ്യന്റെ മനസ്സാക്ഷിയിലേക്ക് തുളച്ചു ചെല്ലുന്ന വചനം. എബ്രായ ലേഖനം എന്നൊരു പുസ്തകം വേദപുസ്തകത്തിലുണ്ട്. പുതിയ നിയമത്തിൽ ലേഖനങ്ങളിൽപ്പെട്ട ഒരു പുസ്തകമാണ്. നാലിന്റെ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനം ഇരുവായ്ത്തലയുള്ള ഏതൊരു വാളിനേക്കാളും മൂർച്ചയേറിയതാ. ഞങ്ങൾ പ്രസംഗിക്കുന്ന ദൈവത്തിന്റെ വചനമുണ്ടല്ലോ, അത് മൂർച്ചയുള്ളതാ. ഇരുവായ്ത്തലയുള്ള വാളല്ല, ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. സന്ധിവച്ചകളിൽ തുളച്ചു ചെല്ലുന്നതാണ്. ജീവിതത്തിന് ആരോഗ്യം പകരുന്നതാണ്. ജീവിപ്പിക്കുന്ന ഒന്നാണ് ദൈവത്തിന്റെ വചനം. ജീവൻ നൽകുന്ന ഒന്നാണ്. അത് തൈലം പോലെയാണ്, പ്രാണനെ സൗഖ്യമാക്കുന്നതാണ്. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനം നിന്റെ പ്രാണനെ സൗഖ്യം നൽകുന്ന വചനമാണ്. ദൈവത്തിന്റെ വചനം നൂറ്റിമൂന്നാം സങ്കീർത്തനം വിളിച്ചു പറയുന്നു, നിന്റെ അകൃത്യമൊക്കെ മോചിക്കുന്നു, നിന്റെ സകല രോഗത്തെയും സൗഖ്യമാക്കുന്നു. ഞങ്ങൾ പ്രസംഗിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു, വിശുദ്ധ വേദ പുസ്തകം വെളിപ്പെടുത്തിയിരിക്കുന്ന യേശു ക്രിസ്തു, അവൻ സാധാരണ ഒരു മനുഷ്യനൊന്നുമല്ല. ജീവിതത്തിലേക്ക് സാക്ഷാത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പമായ യേശു ക്രിസ്തു നിന്റെ സകല രോഗത്തിന് സൗഖ്യം തരാൻ കഴിവുള്ള സാക്ഷാൽ ദൈവമാ. സ്തോത്രം, സ്തോത്രം. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനത്തിന്റെ പ്രയോജനങ്ങൾ എന്താണ്?